നമസ്കാരം. ഇന്ന് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പിസ്താഷ്യോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാം. അപ്പോൾ മൈദ എടുത്ത് രണ്ട് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അല്പം ഉപ്പും കൂടെ ചേർത്ത് വേണേ അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം അരിച്ചെടുത്താൽ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വെക്കുക. ഇങ്ങനെ അരിച്ചെടുക്കുന്നത് നമ്മുടെ മൈദയിലോ അല്ലെങ്കിൽ സോഡാപ്പൊടിയിലോ ഉപ്പിലോ ഒക്കെയുള്ള ഇമ്പ്യൂരിറ്റീസ് മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ cake നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ അരിച്ചെടുത്താൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ അരിച്ചെടുത്താൽ മതിയാകും. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ടയൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് കേട്ടോ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ബേസ് cake ഓൾമോസ്റ്റ് എല്ലാത്തിനും സിമിലർ ആയിരിക്കും. നമ്മൾ ചേർക്കുന്ന എസൻസ് ഒക്കെ മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഏത് കേക്കിനും ഫോളോ ചെയ്യാം. ഒരു കപ്പ് മൈദയ്ക്ക് മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മുട്ടയുടെ ആ ഒരു ഉളുമ്പ് മണം മാറാനായിട്ട് നമുക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ അര ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ പിസ്താഷ്യോ കേക്കാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ഇനി pista എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കപ്പ് പഞ്ച പഞ്ചസാര പൊടിച്ചതാണ്. അപ്പോൾ ഒരു കപ്പ് മൈദയ്ക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. ഒരുപാട് മധുരമൊന്നുമില്ല, ആവശ്യത്തിനുള്ള മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടുമായിട്ടാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പകുതി ആദ്യം ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്യും. അപ്പോൾ അതിനുശേഷം ബാക്കി പകുതിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബീറ്റ് ചെയ്യണേ, ഇല്ലെങ്കിൽ പഞ്ചസാരയുടെ പൊടിയെല്ലാം തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ pista എസൻസ് ആണ്. ഇപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ ആക്കാനായിട്ട് മേടിക്കത്തില്ലേ, ആ എസൻസ് തന്നെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്, pista മിക്സ്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചല്ലോ, അപ്പോൾ അത് ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ കുറച്ച് pista ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ പൊടിയല്ല, അതുപോലെ നല്ല വലിയ വലിയ പീസൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് പെട്ടെന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബീറ്റർ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഒരു തവി ഉപയോഗിച്ച് മിക്സ് ചെയ്താലും ഇപ്പം മതിയാവും. ഇപ്പം ഞാൻ പെട്ടെന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ബീറ്റർ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്യുന്നത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മൾ ബേക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരല്പം ഞാൻ ഒരു ടീസ്പൂൺ അളവിലാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി നമ്മുടെ cake മിക്സ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. അപ്പം ഞാൻ നേരത്തെ തന്നെ cake ട്രേ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ബേസിൽ മാത്രമാണ് കേട്ടോ ബട്ടർ തേച്ചതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തത്. അപ്പോൾ സൈഡിലൊന്നും ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നിയില്ല. അപ്പം നിങ്ങൾക്ക് സൈഡിൽ പിടിക്കും, അപ്പോൾ സൈഡ് മുരിഞ്ഞു പോകുന്ന വല്ലതും പേടിയുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ സൈഡിലും കൂടെ ഒന്ന് വെച്ച് കൊടുക്കണേ.
അപ്പോൾ ഞാനിവിടെ നമ്മുടെ cake മിക്സ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എത്ര ഇഞ്ചിൻ്റെ വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഏത് ഷേപ്പ് വേണേലും ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ ഹാർട്ട് ഷേപ്പിൻ്റെയാണ് എടുത്തേക്കുന്നത്. ഇനി നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. സ്ക്വയർ ഉപയോഗിച്ച് ഒന്ന് ആ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞ് കിട്ടണേ. അപ്പോൾ ഞാനിവിടെ ഓവൻ സെറ്റപ്പാണ് ഉപയോഗിക്കുന്നത്. ഓവനിലല്ല cake ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വലിയൊരു പാത്രത്തിനകത്ത് ഒരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ cake ട്രേ വെച്ചത്. അപ്പോൾ ഞാനിവിടെ അഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത പാത്രത്തിലേക്കാണ് കേട്ടോ നമ്മുടെ cake ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ cake വെന്തോന്ന് നോക്കണേ. ഇതൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും എടുക്കും. ഇപ്പോൾ ഒരു ടൂത്ത് പിക്ക് എടുത്ത് അതൊന്ന് കുത്തി നോക്കുമ്പോൾ അതേ പിടിക്കുന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ല. അപ്പം അങ്ങനെ പിടിക്കാതിരിക്കുവാണെങ്കിൽ അത് വെന്തെന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ cake ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനത് കുറച്ച് സമയം തണുക്കാനായിട്ട് മാറ്റി വെച്ചേ. അപ്പം ഞാനിവിടെ രണ്ട് രീതിയിലാണ് കേട്ടോ നമ്മുടെ ക്രീം തയ്യാറാക്കുന്നത്. ആദ്യം ഞാനിവിടെ ബേക്കേഴ്സിൻ്റെ ഒരു വിപ്പിംഗ് ക്രീം പൗഡറാണ് വാങ്ങിച്ചത്. അതിലേക്ക് നൂറ് എം എല്ലിൻ്റെ പാലൊഴിക്കാനാണ് അവർ പറഞ്ഞിരുന്നത്. നല്ല തണുത്ത പാല്. അതൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ തണുക്കാൻ വെച്ച cake ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ലെയറായിട്ട് മുറിച്ചെടുക്കണമല്ലോ. അപ്പം ഞാനിവിടെ നൂലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, നന്നായിട്ട് കട്ട് ചെയ്ത് കിട്ടാനായിട്ട്. ആദ്യം സൈഡെല്ലാം കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ നൂല് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഒന്ന് കെട്ടിയിട്ട് കൊടുക്കണേ. അപ്പോൾ കുറച്ച് കട്ടി കിട്ടുമല്ലോ. അപ്പോൾ ഇനി ഇത് ഈ സൈഡ് നമ്മൾ മുറിച്ച് കൊടുത്തില്ലേ, അവിടെയെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇൻസേർട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് പുറകിലേക്ക് വലിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് cake കട്ട് ചെയ്ത് കിട്ടും. ഞാനിവിടെ ടു ലെയറാണ് കേട്ടോ ആക്കുന്നത്. ത്രീ ലെയർ വേണമെങ്കിൽ ആക്കാം. ഇനി ഞാൻ കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിറപ്പാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അരക്കപ്പ് പാലാണ് എടുത്തേക്കുന്നത്. അരക്കപ്പ് പാലിലേക്ക് അരക്കപ്പ് തന്നെ കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ pista യുടെ എസൻസ് ആണ്. ഒരു ഡ്രോപ്പ് മതിയാകും. അപ്പോൾ ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ട് കേക്കിലും നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നന്നായിട്ട് സോക്ക് ചെയ്ത് കിട്ടണം. അപ്പോൾ cake നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ സിറപ്പ് ഉപയോഗിച്ച് സോക്ക് ചെയ്തെടുക്കണേ. അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സോക്കായി കിട്ടും. ഷുഗർ സിറപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. കുറച്ച് ചൂടുവെള്ളത്തിനകത്ത് പഞ്ചസാര കലക്കിയതിന് ശേഷം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുവേ. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വിപ്പിംഗ് പൗഡർ ഉപയോഗിച്ച് നമ്മൾ തയ്യാറാക്കിയ വിപ്പിംഗ് ക്രീമില്ലേ, അതാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഷേപ്പിലൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് കണ്ടൻസ് മിൽക്കാണ് ഞാൻ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് ചോപ്പ് ചെയ്ത് കൊടുത്ത pista യാണ് ചേർത്ത് കൊടുക്കുന്നത്. തീരെ പൗഡർ ആവേണ്ട, നല്ലതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി സെക്കൻഡ് ലെയർ ഇതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുത്തു. ഇനി ബാക്കിയുണ്ടായിരുന്ന ക്രീം ഞാൻ ഇതിൻ്റെ മുകളിൽ ചെറിയ കോട്ടിങ് പോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അല്പസമയം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വിപ്പിംഗ് ക്രീം ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ടോപ്പിൻ എന്ന് പറഞ്ഞ ബ്രാൻഡിലുള്ള വിപ്പിംഗ് ക്രീമാണ് ഒരു കപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം സാധാരണ ഫ്രീസറിലാണല്ലോ സ്റ്റോർ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു രാത്രിയെങ്കിലും നമ്മൾ അതിൻ്റെ താഴ്വശത്ത് വെച്ചതിന് ശേഷം വേണം കേട്ടോ, അതിൻ്റെ കട്ടകളൊക്കെ പോയതിന് ശേഷം വേണം അത് ഉപയോഗിക്കാനായിട്ട്. എന്നാൽ നല്ല കോൾഡായിരിക്കണം. അപ്പോൾ ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കാം, സ്പാച്ചിലിൽ നിന്ന് ഇത് പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇതിന് ശേഷം എന്താ ഈ ഒരു സ്ക്രേപ്പർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പാലറ്റ് നൈഫോ ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഉപയോഗിച്ച് മാത്രമാണ് കേട്ടോ ഞാനിവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വിപ്പിംഗ് ക്രീം ഇവിടെ നല്ല രീതിയിൽ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളൊരു സിറപ്പാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് ഫ്രഷ് ക്രീമിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണേ. അപ്പോൾ ഷുഗർ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടുമ്പോൾ ഇതിലേക്ക് ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വരുന്ന വൈറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മിൽക്കി ബാർ അങ്ങനെയുള്ള എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം, വൈറ്റ് ചോക്ലേറ്റ് ആണോന്നേ ഉള്ളൂ. അപ്പോൾ ഇത് അലുത്ത് കഴിയുമ്പോൾ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ ചേർക്കുന്നത് നല്ലൊരു ഗ്ലേസിങ് കിട്ടാനായിട്ടാണ്. ഇനി ചൂടാറിയതിന് ശേഷം ചെറിയൊരു ചൂടാവാമേ. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ടത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് pista എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇവിടെ pista എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് കളർ കിട്ടാനായിട്ട്. അവിടെ കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം pista എസൻസ് ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ഇനി ഇതെടുത്തിട്ട് ഒന്ന് ഈ നമ്മുടെ വൈറ്റ് കളറിൻ്റെ സോസ് ഉണ്ടല്ലോ അതിലേക്കൊന്ന് ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി സ്ക്വയർ ഉപയോഗിച്ചിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് കളറിലായിട്ട് നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുവേ. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ ഡെക്കറേഷൻ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ ഒന്ന് ഡെക്കറേഷൻ വേണമെന്ന് ഓർത്തിട്ട് ഞാൻ എന്താ കൊച്ചിൻ്റെ ഒരു ലോലിപോപ്പാണ് കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിത് വേണ്ടാന്ന് തോന്നിയേ. അതിനുശേഷം ഞാനിവിടെ ചെറിയാണ് കേട്ടോ രണ്ട് ലൈനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് അതിൻ്റെ സൈഡിലേക്ക് കുറച്ച് pista ചോപ്പ് ചെയ്തും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ആ ലോലിപോപ്പ് വേണ്ടാന്ന് എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പം ഇത്രയാണ് കേട്ടോ നമ്മുടെ cake, homemade cake ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും തയ്യാറാക്കി നോക്കാവേ, സിമ്പിളാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പാത്തുക്കുട്ടൻ ഇത് കഴിക്കുന്നുണ്ട്. പാത്തുക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ ഹാപ്പി ഹാപ്പി എന്നാണ് ഇവള് പറയുന്നത് cake. അപ്പോൾ നമ്മുടെ homemade pistachio cake എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാവേ.